ഷിനു ചൊവ്വ, ചിത്തരേഷ്, രണ്ട് ബോഡി ബിൽഡർമാർ. അവരെ രണ്ടുപേരെയും നമ്മുടെ സർക്കാർ സംവിധാനം ഇൻസ്പെക്ടർമാരാക്കാൻ കാണിച്ചൊരു ത്വരയുണ്ട്. ആ തുര എന്ന് പറയുന്നത് നമ്മുടെ ചട്ടങ്ങളെയെല്ലാം എതിർത്തുകൊണ്ടും പോലീസ് ആസ്ഥാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുമായിരുന്നു ആ രണ്ട് നിയമനങ്ങൾ സർക്കാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നും പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നില്ല എന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുമ്പോഴും ഇതുകൂട്ടുള്ള പിൻവാതിൽ നിയമനങ്ങൾ സർക്കാർ ബോധപൂർവം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ ഒരു കാര്യത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പോലീസ് ഫോഴ്സസിലേക്ക് നമ്മൾ ഒരാളെ സ്പോർട്സ് കോട്ട വഴി ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ അത് ഒരുപാട് ആൾക്കാർ അങ്ങനെ കയറിയിട്ടുമുണ്ട്. പക്ഷേ ഒരു ബോഡി ബിൽഡേഴ്സ് നമ്മുടെ സ്പോർട്സ് ഇനമായിട്ട് ഇതുവരെ അംഗീകരിക്കാത്തൊരു കാര്യത്തിൽ ഇത്തരത്തിലൊരു നിലപാട് സർക്കാർ സ്വീകരിക്കുന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. കാരണം ഒരു പോലീസ് ഫോഴ്സ് അല്ലെങ്കിൽ പോലീസിന്റെ ആസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ എതിർത്തിട്ടുണ്ടായിരുന്നു. പരീക്ഷ എഴുതണ്ട, അതിന്റെ അപ്പുറത്തേക്കും പക്ഷേ കായികക്ഷമത പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ അവരെ പോലീസ് ഇൻസ്പെക്ടറായിട്ട് നിയമിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവർക്കങ്ങ് നിയമനം കൊടുത്തു. നിയമനം കൊടുത്തതിന് ശേഷമാണ് കായികക്ഷമത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക, അല്ലെങ്കിൽ ഈ ഒരു ക്ഷമത പരീക്ഷയ്ക്ക് വേണ്ടി അവർ വരുന്നത്. അതും നമ്മുടെ
അതും വിവാദമായതിനു ശേഷമാണ് ഇവരെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അതുവരെ സർക്കാർ ഇതൊന്നും അനങ്ങിയിട്ടില്ല. സർക്കാർ എന്താണ് ചെയ്യുന്നത്? നേരിട്ട് അവരെ ആംഡ് പോലീസിലേക്ക് എടുക്കുകയായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സർക്കാർ അവിടെ ചെയ്യുന്നത്? ഇപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് PSC എഴുതി കഷ്ടപ്പെട്ട് റാങ്കിൽ വന്നതിന് ശേഷം ഫിസിക്കലിലേക്ക് പോകുന്ന ആളുകൾ, ആ ഫിസിക്കലും പാസ്സായതിനു ശേഷം അതിലെ റൗണ്ടിൽ വരാൻ വേണ്ടിയിട്ട് വർഷങ്ങളോളം കാത്തു കെട്ടി കിടക്കുന്ന ഒരുപാട് പേർ, പല ലിസ്റ്റുകളും വന്നിട്ടും എടുക്കാത്ത ഒരുപാട് പേർ, ഇങ്ങനെയുള്ളവർ നിരവധി പേർ വെളിയിൽ നിൽക്കുമ്പോഴാണ് സർക്കാർ ഇങ്ങനെ പിൻവാതിൽ നിയമനങ്ങൾ നടത്തുന്നത്. അത് മാത്രമല്ല, ഇപ്പോഴും ഇങ്ങനെയുള്ള കായിക ഇനങ്ങൾ, അതായത് ബോഡി ബിൽഡിംഗ് ഒന്നും നമ്മുടെ ആംഡ് ഫോഴ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സ്പോർട്സ് കോട്ടയിൽ കണ്ടെത്തിയിട്ടില്ല.
ബോഡി ബിൽഡിങ്ങിനെ നമുക്ക് ഒരിക്കലും കായിക ഇനമായിട്ട് കരുതാൻ പറ്റില്ല. കാരണം അത് രാജ്യാന്തരമായിട്ട് അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ അതിനെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് അങ്ങനെ കായിക ഇനമായിട്ട് പോകുന്ന ഒരു രീതി നമുക്കില്ല.
അല്ല, അങ്ങനെയുള്ള കായിക ഇനങ്ങളിൽ പോയ ഒരുപാട് പേർ വെളിയിൽ നിൽക്കുമ്പോഴാണ്, അതായത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചവരെ വെളിയിൽ പോയ.
അതെ, രാജ്യാന്തരപരമായി പോയി മത്സരിച്ച് മെഡലുകൾ സ്വന്തമാക്കി ഇപ്പോഴും സ്പോർട്സ് കോട്ട വഴി ഒരു നിയമനം കിട്ടാൻ വേണ്ടി കാത്തുകെട്ടി കുറെ ആൾക്കാർ നമ്മുടെ ഇവിടെ കിടപ്പുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവരെ മൊത്തവും ഉപേക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതോടൊപ്പം തന്നെ ഷിനുവും പിന്നെ ചിത്രേഷിനെ വിളിച്ചപ്പോൾ ചിത്രേഷിന് മറ്റേതോ ഒരു സൗന്ദര്യ മത്സര പ്രോഗ്രാം ഉള്ളതുകൊണ്ട് കായിക ഈ ഒരു പരിപാടിക്ക് വരാൻ പറ്റില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. അപ്പോ അവര് സ്വന്തമായിട്ട് ഇതേപോലെ പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് അവരെ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി വിളിക്കുകയായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിൽ സൗന്ദര്യ മത്സര പരിപാടിക്ക് അദ്ദേഹം പോവില്ലായിരുന്നു. പകരം കാരണം അത്രയും ആഗ്രഹിച്ച് അല്ലെങ്കിൽ അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് അവർ ആ ഒരു രീതിയിലേക്ക് എത്തിയതെങ്കിൽ. പക്ഷെ ഇത് ബോഡി ബിൽഡിംഗ് ചെയ്തു ആ ഒരു രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പാർട്ടിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പിടിച്ച് ഇൻസ്പെക്ടർ സ്ഥാനത്തേക്ക്, അതും ഈ ഒരു നിയമം
അല്ല, അവർ പറയുന്ന അവരുടെ വീടിന്റെ പശ്ചാത്തലം അനുസരിച്ച് പ്രത്യേക കൺസിഡറേഷൻ കൊടുത്തിട്ടാണ് അവരെ പരിഗണിക്കുന്നത്. എന്താണ് എത്രത്തോളം പ്രത്യേക കൺസിഡറേഷൻ എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അതാണ് ഇതിനകത്ത് മറ്റൊരു കാര്യം.
അതും ഡയറക്റ്റ് നമുക്ക് ഇൻസ്പെക്ടർ റാങ്കിലേക്കൊന്നും ആരെയും ഇത്തരത്തിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിയമനം നടത്താനോ ഉള്ള ചട്ടം നമ്മുടെ നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചില്ല. ആ ഒരു നിയമവ്യവസ്ഥയ്ക്ക് പോലും ഒരു വിലയും കൊടുക്കാതെയാണ് ഈ ഒരു രീതിയിലേക്ക് ഒരു നിയമനം നടത്തിയത്.
അതും പോലീസ് ആസ്ഥാനത്ത് നിന്നുള്ള അവരുടെ എതിർപ്പ് പോലും പരിഗണിക്കാതെയാണ് ഇങ്ങനെ നടത്തിയത്. അതിന്റെ തന്നെ ഫലമായി എന്ന് വേണമെങ്കിൽ പറയാം. ഷിനു ചൊവ്വ അതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസുകാർ അവരെ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ നോക്കി, അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, പരിക്ക് പറ്റിയിട്ട് യാതൊരുവിധ ആനുകൂല്യം കൊടുത്തില്ല എന്ന രീതിയിലാണ്. പക്ഷെ അത് സാധാരണ ഒരു ഫിസിക്കൽ ടെസ്റ്റിന് പോയിട്ടുണ്ട് അല്ലെങ്കിൽ അവർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എങ്കിൽ അവരെ പിന്നീട് ബാക്കിയുള്ള ഈ ഒരു 8 ഇനങ്ങളാണുള്ളത്, 8-ൽ 5 എണ്ണം പാസ്സായിട്ടുണ്ടെങ്കിലാണ് ഇവർ ഫിസിക്കലി ഫിറ്റ് ആണെന്ന് തെളിയിക്കാൻ പറ്റുന്നത്. അതിപ്പോ ഷിനു ചൊവ്വ അല്ല വേറെ ആരാണെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും ആ ഒരു 5 എണ്ണം പാസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫോഴ്സിലേക്ക് എടുക്കാൻ പറ്റൂ.
അതെ അതെ, നമ്മളിപ്പോ ആർമിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലും വലിയ ടാസ്കുകളാണ്. ഇപ്പൊ ഒരു സെക്കൻഡ്, അതായത് ഓടിക്കയറുന്ന സമയത്ത് ഒരു സെക്കൻഡ് വൈകിയാൽ പോലും അവരെ എടുക്കത്തില്ല, ഒരു സെക്കൻഡിനാണ്. അപ്പോഴാണ് ഈ
അതേപോലെ ഇയാൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിന് വരുമ്പോൾ ഷിനു ചൊവ്വ ആയതുകൊണ്ട് പ്രത്യേക ഇനങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല. 5 ഇനങ്ങൾ തന്നെ ഇദ്ദേഹം ആദ്യം തന്നെ ആ 100 മീറ്റർ ഓട്ടം ആണെങ്കിലും ലോങ് ജമ്പ് ആണെങ്കിലും ഹൈ ജമ്പ് ആണെങ്കിലും ഈ 3 ഇനങ്ങൾ അദ്ദേഹം പാസ്സായിട്ടില്ലായിരുന്നു. പിന്നെ അവസാനം 1500 മീറ്റർ ഓട്ടത്തിനും ഇദ്ദേഹം പാസ്സാവാതിരുന്നപ്പോഴാണ് ഇയാൾ അയോഗ്യനാക്കിയത്. അല്ലാണ്ട് ഷിനു ചൊവ്വ ആയതുകൊണ്ട് പ്രത്യേക രീതിയിലേക്കുള്ള എക്സ്ട്രാ രീതിയിലുള്ള 1500 ഓട്ടം 1800 അത്രയൊന്നും ഓട്ടമൊന്നും ആക്കിയിട്ടില്ല. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ് ചെയ്തതിനു ശേഷം മാത്രമാണ് എല്ലാ ഉദ്യോഗസ്ഥരും ഈ ഒരു പദവികളിലേക്ക് എത്തുന്നത്. പക്ഷെ ഷിനു ചൊവ്വയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സാധാരണ ഇത്തരം കായിക ടെസ്റ്റുകൾക്ക് വരുന്നത് ആ ഒരു ക്യാമ്പിലെ ഇൻസ്പെക്ടേഴ്സ് ആയിരിക്കും. പക്ഷെ ഇദ്ദേഹത്തിന്റെ കേസിൽ വന്നിട്ടുള്ളത് 2 IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് പോലീസ് ആസ്ഥാനത്തെ ഒരു വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാർ ഒരു നിയമനം നടത്തുമ്പോൾ പിന്നെ അവർക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുമോ? അത്രത്തോളം ഫിറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പരീക്ഷ ഇവർ എഴുതുന്നില്ല. ഇനി ഫിസിക്കൽ ടെസ്റ്റ് കൂടെ പാസ്സായിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നിയമനം കിട്ടിയ ആൾക്കാരാണ്. ഫിസിക്കൽ ടെസ്റ്റ് വെറുതെ ഒരു ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവർ കായികക്ഷമത ഉണ്ടോ എന്ന് നോക്കുന്ന രീതിയിൽ മാത്രമുള്ള ഒരു രീതിയാണ്. അപ്പൊ ഇതുകൂടെ പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല, ഓൾറെഡി അവർക്ക് ആ സ്ഥാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം സൂക്ഷ്മതയോടെയല്ലേ ഇവരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവരെ ഓൾറെഡി നമ്മുടെ സർക്കാർ ഇവർക്ക് ഇൻസ്പെക്ടർ ആണെന്നുള്ള പദവിയൊക്കെ കൊടുത്തു. പദവി കൊടുത്തതിന് ശേഷം കായിക ടെസ്റ്റ് നടത്തുമ്പോൾ അതിസൂക്ഷ്മമായി നടക്കാതിരുന്നാൽ പിന്നീട് ഇവരൊരു സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഏബിൾ അല്ല എന്നുണ്ടെങ്കിൽ സർക്കാർ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്?
ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ സർക്കാർ എടുക്കുമ്പോൾ സർക്കാരിന്റെ പിടിവാശിയാണ് ഇങ്ങനെയുള്ളവരെ കൊണ്ടുവരണം, അല്ലെങ്കിൽ സർക്കാർ ഇപ്പോഴും ആ സംവിധാനത്തെ അട്ടിമറിക്കാൻ പലപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അട്ടിമറികൾ നടന്ന് വന്നെങ്കിൽ മാത്രമേ അവർക്ക് കൂടുതൽ ആളുകളെ ഇതുകൂട്ട് പിൻവാതിൽ വഴി അവർക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ കണ്ടതായിരുന്നു PSCയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഒന്നാം റാങ്കിലേക്ക് കടന്നു വന്നതിന് ശേഷം ആ CPO rank list തള്ളിക്കളയുന്ന ഒരു അവസ്ഥയിലൊക്കെ ഒരുപാട് പേരുടെ ജീവിതം അങ്ങനെ വഴിമുട്ടിക്കുന്ന അവസ്ഥയിലൊക്കെ സർക്കാർ എത്തിയത്. അപ്പൊ സർക്കാർ ഇങ്ങനെയുള്ളവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് പിൻവാതിൽ നിയമനങ്ങൾ വേണം, എങ്കിൽ മാത്രമേ പാർട്ടി അനുഭാവികളെ കൃത്യമായിട്ട് ഇതുകൂടുള്ള ഫോഴ്സിലൊക്കെ തള്ളിക്കയറ്റി അവർ പറയുന്ന രീതിയിൽ പണിയെടുപ്പിക്കാൻ പാർട്ടിക്ക് കഴിയത്തുള്ളൂ. ഇവരെപ്പോഴും നോക്കുന്നത്, ഇവർ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാലും പാർട്ടിയിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ, അവരുടെ അണികൾ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെയുള്ള കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അതാണ് അവർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ നിയമസ്ഥാനത്ത് അല്ലെങ്കിൽ നിയമം നടപ്പാക്കേണ്ട ആൾക്കാർ ഇത്രത്തോളം അധപ്പതിച്ച് അല്ലെങ്കിൽ അത്രത്തോളം എന്തും ചെയ്യാമെന്നുള്ളൊരു നിലപാടിൽ നിൽക്കുന്നത്. കാരണം ഭരണത്തുള്ള ആൾക്കാരാണ് തങ്ങളോടൊപ്പം എന്തൊക്കെ മാക്സിമം ചെയ്തിട്ടുണ്ട് എങ്കിലും ഭരണപക്ഷം ഞങ്ങളോടൊപ്പം നിൽക്കും, അല്ലെങ്കിൽ സർക്കാർ കേസ് നടത്തിക്കോളും, സർക്കാർ ബാക്കി നോക്കിക്കോളും എന്നുള്ള ധൈര്യം കൊണ്ടായിരിക്കാം നമ്മുടെ പൊതുസമൂഹത്തിൽ ഇറങ്ങി ഇവർ ഇത്രത്തോളം അതിപതനങ്ങൾ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഒരു മാനസിക,
പല ആളുകൾക്കും ധാർഷ്ട്യമാണെന്നേ. ഒന്ന് ആലോചിച്ച് നോക്കുവോ, ഒരു സർക്കാർ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു ധാർഷ്ട്യമുണ്ട്. ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാനാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്, എൻ്റെ കൈകളിലൂടെ അല്ലാതെ വേറൊന്നും പോകത്തില്ല, നീ ഏതാണ് ചോദിക്കാൻ എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട്. സാധാരണപ്പെട്ട ജനങ്ങൾ വരുമ്പോൾ മാത്രം ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വരുന്ന ഈ ധാർഷ്ട്യം, ഈ ധാർഷ്ട്യമാണ് ഈ സർക്കാർ സംവിധാനം അതല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ ഇവർക്ക് കൊടുക്കുന്നൊരു പിൻബലമാണ്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്നൊരു മനോബലമാണ്.
കാരണം സർക്കാർ തന്നെ ചട്ടങ്ങൾ ലംഘിക്കുകയാണ്.
അതുകൊണ്ടാണ്
എന്താണോ കൃത്യമായിട്ടുള്ള ചട്ടങ്ങൾ, ആ ചട്ടങ്ങൾ പോലും ലംഘിച്ചുകൊണ്ടാണ് സർക്കാർ പലതും ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള സർക്കാർ തങ്ങളോടൊപ്പം ഉള്ളപ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആ ഒരു നിയമങ്ങളും ചട്ടങ്ങളും മറക്കാൻ അത്ര വലിയ പാടൊന്നും ഉണ്ടാവില്ല.
അതെ സർക്കാരിന്റെ ചട്ടങ്ങൾ ഇങ്ങനെ സർക്കാർ തന്നെ ഈ നിയമങ്ങളെല്ലാം പാലിക്കാതാകുമ്പോൾ ബാക്കിയുള്ള ആളുകൾ എങ്ങനെ പാലിക്കും?
സർക്കാരിന് സ്വന്തമായിട്ട് കുറെ നിയമങ്ങളാണ്. ആ നിയമവ്യവസ്ഥയൊന്നും നമുക്കാർക്കും അറിയില്ല. നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും തുല്യതമായിട്ടുള്ള നിയമങ്ങളാണ്. പക്ഷെ സർക്കാരിനൊരു ഏകാധിപത്യമായിട്ടുള്ള കുറെ നിയമങ്ങൾ, അവർ അവരുടേതായ ഒരു പുസ്തകം ഉണ്ടായിരിക്കാം.
എന്നിട്ട് സർക്കാർ എന്ത് പറയും? ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് അങ്ങനെ ഏറ്റക്കുറച്ചുകളൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാണെന്നൊക്കെ സർക്കാർ വീമ്പിളക്കി പറയും. അന്ന് CPO rank list ഇല്ലാതാകുന്ന ഒരു സമയത്ത് അവർ ചെയ്തൊരു സമരമുണ്ട്. ഇന്നും ജനങ്ങളുടെ മനസ്സിൽ ആ സമരം നിലനിൽക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മുട്ടിലഴിഞ്ഞു, പുല്ല് തിന്നു, അങ്ങനെ പല രീതിയിൽ അവർ സമരം ചെയ്ത് സർക്കാരിന്റെ മുന്നിലേക്ക് അവരുടെ വിഷയം എത്തിക്കാൻ നോക്കിയെങ്കിൽ പോലും സർക്കാർ അതിനൊന്നും വിട്ടുവീഴ്ച ചെയ്തില്ല. അപ്പോഴും സർക്കാർ പറഞ്ഞതാണ് കണ്ണൂരിൽ നിന്നുള്ള ആളുകൾക്കാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാമെന്ന്. ഇപ്പോഴും അവരുടെ പാർട്ടി സംവിധാനത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ CPM പാർട്ടിയുമായിട്ട് അനുഭാവമുള്ള ആളുകളാണെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാകും. അല്ലെങ്കിൽ എന്താണ്, അവർ സമ്മതിക്കില്ല. പിൻവാതിൽ നിയമനങ്ങൾ ബാക്കിയുള്ളതിനൊന്നും സമ്മതിക്കത്തില്ല. ഇവരുടെ പാർട്ടിയിലുള്ള ആളുകളാണെങ്കിൽ മാത്രം അതിനെല്ലാം ഓക്കെയാണ്, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല.